പയറൊക്കെ ഇതിനുള്ളിൽ മടങ്ങി ഒളിച്ച് കിടപ്പുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വാ. അമ്മമ്മേടെ തന്നെ.
നമ്മൾ ഇന്ന് പയർ പറിക്കാൻ വേണ്ടി പോവുകയാണ്. പയർ ഇന്ന് നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, നമ്മൾ വീട്ടിൻ്റെ അടുത്തില്ലേ എൻ്റെ സ്ഥാപനത്തിൽ രണ്ട് ചേച്ചിമാർ കുറേ നാളായിട്ട് പറയുന്നത് പയർ വേണം പയർ വേണം. വെറുതെ അല്ല, പൈസ തന്നെയാണ്. ഈ ജൈവ പച്ചക്കറി ആയതുകൊണ്ട് തന്നെ വൻ ഡിമാൻഡാണ്. ഞാൻ പറയും ഒരു ബുക്കിംഗ് തന്നെ എത്ര കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇത് യെസ് നമുക്ക് പയർ വേണം പയർ വേണം പയർ കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഇവർക്കൊന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അത്രക്കും ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചിരിക്കുന്ന ക്രമേണ ക്രമേണ കൊടുത്തു വരികയെന്ന്. യെസ്, അപ്പോൾ ഈ ചേച്ചിമാർക്ക് ഇന്നത് കുറച്ച് ഒരു കിലോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിന്നൊരു അരക്കിലോ അരക്കിലോ വീതം കൊടുക്കാം കേട്ടോ. യെസ്, അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്താക്കുക, നിങ്ങൾക്ക് ആവശ്യമില്ല പയർ കൃഷി ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിക്കോട്ടെ, കൃത്യമായിട്ട് എന്താക്കുക, നടുക, കൃത്യമായിട്ട് വളം നൽകുക. നല്ലൊരു വിളവ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അതിനുദാഹരണം തന്നെയാണ് ഈ എൻ്റെ ഈ പയർ കൃഷി. ഓക്കെ, അപ്പം ഞാനും ഒരു കൃഷിയിൽ ഒരു തുടക്കക്കാരൻ തന്നെയാണ്. അപ്പം എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് മൾച്ചിങ് ഷീറ്റ്, ഈ മൾച്ചിങ് ഷീറ്റ് ഇട്ടതിലൂടെ എൻ്റെ ഇത് നമ്മുടെ ഈ പച്ചക്കറി കൃഷീൻ്റെ നമ്മളെ ഒരു പകുതി ജോലി ഭാരം അല്ലെങ്കിൽ ഒരു മുക്കാൽ ജോലി ഭാരം നമുക്ക് എന്തായി കുറഞ്ഞ് കിട്ടി അല്ലേ. വെള്ളമടിക്കേണ്ട വെള്ളം ജസ്റ്റ് ഒരു മോട്ടോർ ഓൺ ആക്കിയാൽ യെസ് വെള്ളം ഇതിൻ്റെ തടത്തിലേക്ക് വന്നു. ജസ്റ്റ് ഒന്ന് പരിപാലിക്കണം, ജസ്റ്റ് രാവിലെ ഇതിൽ നടക്കണം, ജസ്റ്റ് എന്തെങ്കിലും കീടങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അത് മാത്രം ചെയ്യണ്ടു. പ്രത്യേകിച്ച് വളം മൈക്രോ ന്യൂട്രിയൻസ് ആയാലും അത് നൽകുക. അതുകൊണ്ട് നമുക്ക് നല്ലൊരു വിളവ്, നമ്മൾ ദിവസത്തേക്കുള്ളൊരു വരുമാനം കൂടി നമുക്കിതിലൂടെ ലഭിക്കും. യെസ്, ഓക്കെ, പയറൊക്കെ ഇതിലൂടെ മടങ്ങി ഒളിച്ച് കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കണേ. ഈ മുകളിൽ നിൽക്കുന്ന പയറൊക്കെ ശ്രദ്ധിക്കണം, മൂത്ത് പോവാതെ പയറ് ഒന്ന് നട്ട് കഴിഞ്ഞ് പിടിച്ചാൽ നമ്മൾ മറ്റു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മൂത്ത് പോവാതെ നോക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. നമുക്ക് കാണാതെ കണ്ണിൻ്റെ വെട്ടത്ത് നിൽക്കാത്ത കുറേ പയർ ചെടി ഉണ്ടാവും, പയർ പിടിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇതൊക്കെ നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ട് പറിക്കുക. അപ്പം നമ്മൾ കൃത്യമായിട്ട് വിളവെടുക്കുന്നതിലൂടെ കൃത്യമായിട്ട് പിടിക്കുകയും ചെയ്യും. ഇതൊക്കെ കൃത്യമായിട്ട് കൂടുതൽ പയർ പിടിക്കാൻ അത് സഹായിക്കും. യെസ്, കൃത്യമായിട്ട് ഇതൊക്കെ ഫോളോ ചെയ്യുക. ഓക്കെ, ഞാൻ പറിക്കട്ടെ കേട്ടോ. യെസ്, ഇത്രയും പയർ പറിച്ചിട്ടുണ്ട്. ഇത് ഒരു കിലോ ആയിട്ടുണ്ടാവും. ഇത് ഒരു കിലോ ആയിട്ടുണ്ടാവില്ലേ?
ഒരു കിലോ അധികം ഉണ്ടാവും.
എന്തെങ്കിലും ഉണ്ടാവും അല്ലേ? ഓക്കെ,
മുകളിലെല്ലാം എത്ര താഴെ കാണുന്ന താഴെ.
നമ്മളെ അതിഥികളുണ്ട്, ലക്ഷ്യയുണ്ട്, കുഞ്ഞിപ്പനുണ്ട്, അമ്മാവനുണ്ട്.
ഇവിടെ പൂക്കണ്ടില്ലേ? പൂക്കണ്ടില്ലേ? പൂക്കണ്ടി.
ആ പിടിച്ചേ.
പിടിക്ക് പിടിക്ക്, ഞാൻ ഫോട്ടോ എടുക്കാം. അതാ പിടിച്ചേ, മോൾ പിടിച്ചേ, നീ പിടിച്ചേ. മതി.
കൊറേ അടിയിക്കല് കരയണ്ട, കരയണ്ട, അടിയിക്കല്.
അതാ പയർ പോയിട്ട് പയർ.
ഇത് കച്ചലേക്ക് വാ,
വേണ്ട വേണ്ട, ഇത് പയർ പയർ എടുക്ക്.
രക്ഷയത്തെ നീളം നോക്കാം. രക്ഷ നിന്റെ അത്ര നീളം നോക്കാലോ. ഫയർ
പയർ
തുമ്പി മുണ്ടെന്ത് നീളമുണ്ട് കേട്ടാ.
തുമ്പിലത്തുണ്ടാവും.
തുമ്പി എത്ര ഇതുണ്ട്.
ഇതാണ് പിടി, ഇവിടെ പിടി.
അടിയിക്ക് അടിയിക്ക്.
ആ പിടിച്ചേ.
ഇങ്ങോട്ട് വാ, അമ്മമ്മേലേക്ക് വന്നെ.